എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കനത്ത മഴയെ തുടർന്ന് ചുറ്റുമതിൽ സംരക്ഷണ ഭിത്തിയടക്കം തകർന്നു വീണു. വില്ലേജ് ഓഫീസ് കെട്ടിടം അപകടാവസ്ഥയിൽ. കുറുമ്പലങ്ങോട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ ചുറ്റുമതിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തിറങ്ങിയ കനത്ത മഴയെ തുടർന്ന് തകർന്നു വീണത്. 12 അടിയിലേറെ ഉയരമുള്ള കരിങ്കൽ സംരക്ഷണ ഭിത്തിയുടെ മുകളിലാണ് ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടുള്ളത്. സംരക്ഷണ ഭിത്തിയടക്കമാണ് തകർന്നു വീണത്. ഓഫീസ് കെട്ടിടവും തകർന്ന ഭാഗവും തമ്മിൽ 5 മീറ്റർ മാത്രമാണ് അകലമുള്ളത്. ഈ ഭാഗത്തെ മണ്ണ് കുതിർന്ന് ചവിട്ടിയാൽ പോലും താഴ്ന്നു പോകുന്ന അവസ്ഥയിലാണ്. സംരക്ഷണ ഭിത്തിയുടെ തകർച്ച കെട്ടിടത്തെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ഓഫീസിലെ ജീവനക്കാരിപ്പോൾ. 30 വർഷം മുൻപാണ് കുറുമ്പലങ്ങോട് വില്ലേജ് ഓഫീസ് കെട്ടിടവും ചുറ്റുമതിലും നിർമ്മിച്ചത്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.